Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അവന്തിക ചില നാടകവുമായി സേതുവിന്റെ മുന്നിലെത്തിയിരിക്കുന്നുണ്ട്. സേതു സംസാരിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അവന്തിക അങ്ങോട്ട് പറയുന്നുണ്ട്, അച്ഛൻ പറയാൻ വന്ന കാര്യം എന്താണെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞിട്ട് അവന്തിക എല്ലാവരെയും കുറിച്ച് പറയുന്നു. ഇതെല്ലാം കേട്ട് സേതു പറയുന്നുണ്ട്, എന്തായാലും അവർ നമ്മളെ പിള്ളേരല്ലേ, എത്രയൊക്കെ പറഞ്ഞാലും ആതിരയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് സന്ദീപിൻ്റെതല്ലേ. ഇത് കേട്ടപ്പോൾ അവന്തിക പറയുന്നുണ്ട്, എല്ലാം സന്ദീപിന് മുന്നേ നമ്മളോട് പറയാമായിരുന്നല്ലോ, പക്ഷേ അത് പറയാതെ അർച്ചനയോട് പറഞ്ഞ് എല്ലാം രഹസ്യമാക്കി വെച്ചു. സന്ദീപിനെ ഒരു തരത്തിലും ഞാൻ കുറ്റം പറയില്ല. അവൻ ചെന്ന് അവളോട് ഇങ്ങനെ ഒരു കാര്യം ആവശ്യപ്പെട്ടപ്പോൾ ഏട്ടത്തിയായിട്ട് നിന്ന് ചില കാര്യങ്ങൾ അവനെ ഉപദേശിക്കണമായിരുന്നു. അല്ലെങ്കിൽ ഈ വീടിന്റെ മരുമകളായിട്ട് നിന്ന് അച്ഛനെ ആ വിവരം ധരിപ്പിക്കണമായിരുന്നു. ഇതൊന്നും അല്ലല്ലോ അർച്ചന ചെയ്തത്. ഞാനായിരുന്നു എങ്കിൽ അർച്ചനയുടെ സ്ഥാനത്തെങ്കിൽ ഒരിക്കലും ഇങ്ങനെയൊരു പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കില്ലായിരുന്നോ. നിന്നെ പോലെ അങ്ങനെ ചിന്തിക്കാനും കാര്യങ്ങൾ സമർത്ഥമായി ചെയ്യാനും അർച്ചനയ്ക്ക് അതിനുള്ള കഴിവൊന്നുമില്ല. അതൊക്കെ മനഃപൂർവ്വമായി മറന്നുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ നിന്റെ മുന്നിൽ നിൽക്കുന്നത്. പണ്ട് ഇതുപോലെയാണ് നന്ദൻ ഇറങ്ങിപ്പോയത്. ആ തീരാ നഷ്ടം ഞാനിന്ന് ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. എന്നേക്കാൾ അറിയാൻ നീയും. ഇനിയും അതുപോലെ ഉണ്ടായാൽ അച്ഛന് അത് താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല. ഏത് നിമിഷവും പൊട്ടിപ്പോകാവുന്ന ഒരു കുമിളയുടെ ആയുസ് മാത്രമേ അച്ഛനുണ്ട് എന്ന് ഓർക്കണം. അങ്ങനെ സംഭവിക്കുന്നതിന് മുമ്പ് എല്ലാവരും സന്തോഷമായി കഴിയുന്നത് കാണാനാണ് അച്ഛൻ ആഗ്രഹിക്കുന്നത്. ആ ആഗ്രഹത്തോടൊപ്പം മോളും നിൽക്കണമെന്നും സേതു പറയുന്നു. അവർ ചെയ്തത് വലിയൊരു തെറ്റാണെന്ന് മനസ്സിലാക്കി തന്നെ അച്ഛൻ പറയുകയാണ്. അവരെ ഇനിയും ശിക്ഷിക്കണോ വേണ്ടയോ എന്ന് മോൾ ഒന്നുകൂടി ആലോചിക്കേ, എന്നിട്ട് എന്നോട് പറഞ്ഞാൽ മതിയെന്നും സേതു പറയുന്നു. സേതു മുറിയിലേക്ക് പോകാൻ തുടങ്ങുന്നതിന് മുമ്പ് അവന്തിക പറയുന്നു, അച്ഛാ, അച്ഛൻ്റെ മനസ്സ് വിഷമിപ്പിക്കണമെന്നും ഈ അവന്തിക ചെയ്യില്ല. അച്ഛൻ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുകയും അതിലുപരി സ്നേഹിക്കുകയും ചെയ്യുന്ന ആളാണ് അച്ഛൻ്റെ ഈ മരുമകൾ. അതും അർച്ചനേക്കാൾ കൂടുതലായിട്ട് തന്നെ. അച്ഛൻ വിഷമിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഞാൻ തോറ്റുപോയെന്നാണ്. അച്ഛനെ ഓർത്ത് മാത്രം ഞാൻ അച്ഛൻ്റെ ഈ ഇപ്പോഴത്തെ ആവശ്യം അംഗീകരിക്കുകയാണ്. അച്ഛൻ്റെ ഈ വിഷമം എന്നെ പലതും മറക്കാൻ പ്രേരിപ്പിക്കുന്നത് കൊണ്ട് തന്നെ അച്ഛൻ തന്നെ അവരെ അകത്തേക്ക് വിളിച്ചോളൂ. പക്ഷേ എൻ്റെ ഒരു കണ്ടീഷൻ അച്ഛൻ സമ്മതിക്കണം. എന്താണെന്ന് സേതു ആലോചിക്കുന്നു. ശേഷം കാണിക്കുന്നത് സേതു പുറത്തേക്ക് ഒരു കുടയുമായി ഇറങ്ങി വരുന്നു. എല്ലാവരും പരസ്പരം നോക്കുന്നുണ്ട്. സേതു സച്ചി വിളിച്ചിട്ട് പറയുന്നു, സച്ചി, നീ എല്ലാവരെയും വിളിച്ച് അകത്തേക്ക് കയറി വാ. ഇത് കേട്ട് എല്ലാവരും വളരെ സന്തോഷത്തോടെ നിൽക്കുന്നു. അങ്ങനെ എല്ലാവരെയും കൂട്ടി സച്ചിയും സേതുവിന്റെ പിറകെ വന്നു. എല്ലാവരും അകത്തേക്ക് കയറാതെ ഉമ്മറത്ത് തന്നെ നിൽക്കുന്നു. സേതുവും അകത്തേക്ക് കയറിയില്ല. സച്ചി എല്ലാവരോടും പറയുന്നു, നിങ്ങൾ അകത്തേക്ക് കയറിക്കോളൂ, അച്ഛന് പകരമാണ് ഞാൻ പറയുന്നത്, എല്ലാവരും ധൈര്യമായിട്ട് കയറിക്കോളൂ. ആതിരയുടെ കൈപിടിക്കാണ് സന്ദീപ് ഇത് കേട്ടപാടെ. സന്തോഷത്തോടെ ആതിരയും സന്ദീപും പരസ്പരം നോക്കി. സന്ദീപ് ആതിരയുടെ കൈപിടിച്ച് അകത്തേക്ക് കയറുന്നതിന് മുമ്പ് സേതു പറയുന്നു, നിൽക്ക്, ഈ പ്രശ്നത്തിനെല്ലാം കാരണക്കാരൻ സന്ദീപാണ്. ഏതൊക്കെ രീതിയിൽ ന്യായീകരിച്ച് സമാധാനിപ്പിക്കാൻ ശ്രമിച്ചാലും തെറ്റിനും ചതിക്കും ഒരർത്ഥമേ ഉള്ളൂ. സന്ദീപിന്റെ ഭാര്യയാണ് ആതിര. ആതിരയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് സന്ദീപിന്റേതാണെന്ന് അവൻ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടും ആതിരെ ഈ വീട്ടിൽ കയറ്റണമെന്ന നിങ്ങളുടെ ആവശ്യം അംഗീകരിച്ചുകൊണ്ടും ഞാനൊരു കാര്യം പറയാം. സന്ദീപ് ഒഴികെ ബാക്കിയുള്ള എല്ലാവർക്കും ഇപ്പോൾ ഈ വീട്ടിലേക്ക് കയറാം. അത് കേട്ട് എല്ലാവരും ടെൻഷനായി. ചെയ്ത തെറ്റിനും എന്നെ ഉൾപ്പെടെ ചതിച്ചതിനും സന്ദീപ് ഈ വീട്ടിലേക്ക് കയറണ്ട. പറഞ്ഞത് ഞാനാണെങ്കിലും ഈ തീരുമാനമെടുത്തത് അവന്തികയാണ്. ഈ സാഹചര്യത്തിൽ അവന്തികയെ കുറ്റപ്പെടുത്താൻ എനിക്ക് കഴിയില്ലെന്നും സേതു പറയുന്നു. സ്വന്തം മകനെ വീട്ടിൽ കയറ്റരുത് എന്ന് ഒരച്ഛനോട് മരുമകൾ വന്ന് പറയുമ്പോൾ അതനുസരിക്കണമെങ്കിൽ മകൻ കാരണം അച്ഛന് എന്തുമാത്രം വേദനയുണ്ടായെന്ന് ഒന്ന് ഓർത്തു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഇത്രയും പറഞ്ഞ് സേതു അകത്തേക്ക് പോയപ്പോൾ വീണ്ടും വിഷമത്തോടെ എല്ലാവരും ഉമ്മറത്ത് തന്നെ നിൽക്കുന്നു. അച്ഛന്റെയും അവന്തികേടത്തിയുടെയും ദേഷ്യം മാറിയിട്ടില്ല. അതാണ് ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്. ഇപ്പോൾ രണ്ടിലൊന്ന് തീരുമാനിക്കേണ്ടത് നീയാണ്. ഒന്നുകിൽ നിനക്ക് ആതിരയും വിളിച്ച് ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങാം, അങ്ങനെയാണെങ്കിൽ കൂടെ ഞങ്ങളും ഇറങ്ങും. അതല്ല എങ്കിൽ ഇത്രയ്ക്ക് നമ്മൾ കഷ്ടപ്പെട്ടതും ടെൻഷൻ അടിച്ചതും ആതിര നിന്റെ ഭാര്യയാക്കി ഇവിടേക്ക് കൊണ്ടുവരാനാണ്. ആതിരയെ ഇവിടെ നിർത്തിയിട്ട് നീ 2 ദിവസം മാറി നിൽക്കണം. അച്ഛന്റെയും ഏടത്തിയുടെയും ദേഷ്യം മാറിക്കഴിയുമ്പോൾ അവർ തന്നെ നിന്നെ തിരിച്ചു വിളിച്ചോളും. ഇത് കേട്ടപ്പോൾ സ്നേഹ പറയുന്നു, സച്ചേട്ടൻ പറഞ്ഞത് ശരിയാണ് സന്ദീപേട്ട. ആതിരയെ ഇവിടെ താമസിപ്പിക്കുന്നത് തന്നെയാണ് നല്ലത്. അവരുടെ ദേഷ്യം അധികം നാൾ നീണ്ടു നിൽക്കുന്നതല്ലല്ലോ. ഏതെങ്കിലും ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ ചെന്ന് 2 ദിവസം നിൽക്കേ, അപ്പോൾ എല്ലാം ശരിയായിക്കോളൂ എന്ന് അർച്ചനയും പറയുന്നുണ്ട്. നിങ്ങൾ പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാകും. എന്റെ കാര്യമല്ലല്ലോ പ്രധാനം. ആതിര ഈ വീട്ടിലേക്ക് വരണമെന്നുള്ളതല്ലേ. അതുകൊണ്ട് കുറച്ചു ദിവസം ഞാൻ മാറി നിൽക്കാമെന്ന് സന്ദീപും പറയുന്നു. ഏട്ടൻ പറഞ്ഞതുപോലെ അവരുടെ ദേഷ്യം മാറിക്കഴിയുമ്പോൾ എല്ലാം ശരിയായിക്കോളുമെന്നും സന്ദീപ് പറയുന്നുണ്ട്. എന്നാ ഞാൻ ഇപ്പൊ തന്നെ ഇറങ്ങാം, ഇനിയും ഇവിടെ നിന്ന് നിങ്ങളെ കൂടി സങ്കടപ്പെടുത്തുന്നില്ല എന്ന് സന്ദീപ് പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, നീ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, ആതിരയ്ക്ക് ഒരു സങ്കടവും വരാതെ ഞങ്ങൾ നോക്കിക്കോളാം. ഏട്ടത്തിയുടെ സ്വഭാവം മാറി വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിന് മുമ്പ് സന്ദീപേട്ടൻ എന്തെങ്കിലും ഒന്ന് ചെയ്യുന്ന സ്നേഹയും പറയുന്നുണ്ട്. ഞാൻ ഇറങ്ങുകയാണെന്ന് വിഷമത്തോടെ ആതിരയുടെ കൈ പിടിച്ചിട്ട് സന്ദീപ് പറഞ്ഞിട്ട് സന്ദീപ് അവിടെ നിന്നും ഇറങ്ങുന്നു. വിഷമത്തോടെ ആതിര അത് നോക്കി നിൽക്കുന്നു. മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് എല്ലാവരെയും വളരെ വിഷമത്തോടെ ഒന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട് സന്ദീപ്. ആ മഴയത്ത് അവിടെ നിന്നും പോവുകയാണ്. എന്നിട്ട് സങ്കടത്തോടെ ആതിര സന്ദീപ് എന്ന് വിളിക്കുന്നുണ്ട്. എന്നിട്ട് സന്ദീപിന്റെ പിറകെ ഓടുന്നു. സന്ദീപ് ഗേറ്റ് കടന്നിരിക്കുന്നു. ഓടിച്ചെന്ന ആതിര സന്ദീപിനെ കെട്ടിപ്പിടിച്ച് വീണ്ടും കരയുന്നുണ്ട്. അർച്ചനയും സച്ചിയും സ്നേഹയും അവിടേക്ക് വരുന്നുണ്ട്. ഞാനും വരും നിന്റെ കൂടെ, നീ ഇല്ലാതെ ഞാൻ ഇവിടെ നിൽക്കില്ല, നിന്റെ കൂടെ ഒരുമിച്ച് ജീവിക്കാനാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് എന്നും ആതിര കരഞ്ഞുകൊണ്ട് സന്ദീപിനോട് പറയുമ്പോൾ അർച്ചന ആതിരയോട് പറയുന്നു, മോളെ നീ ഞാൻ പറയുന്ന കേക്ക്. നീ ഇപ്പോൾ സന്ദീപിന്റെ കൂടെ പോയാൽ പിന്നീട് ഒരിക്കലും നിനക്ക് ഈ വീട്ടിലേക്ക് വരാനോ ഇവിടെ കഴിയാനോ പറ്റിയെന്ന് വരില്ല. നീ പേടിക്കുന്നത് പോലെ ഒന്നുമില്ല. 2 ദിവസം കഴിയുമ്പോൾ സന്ദീപ് ഇവിടെ കാണും. മോളെ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അർച്ചന ആതിരയെ സമാധാനിപ്പിക്കുന്നു. അതെ ആതിര, ഇതോടെയെല്ലാം തീരുവാണെങ്കിൽ തീർന്നോട്ടെ. ഞാനിവിടെ ഇല്ലാത്തതിന്റെ കുറവ് ഏട്ടനും ഏട്ടത്തിയും സ്നേഹിയൊന്നും നിന്നെ അറിയിക്കില്ല. ഇവരെ ഞാൻ അത്രയ്ക്ക് വിശ്വസിക്കുന്നത് പോലെ നീയും വിശ്വസിക്കണം. ഇവരെ കൂടെ എന്നുള്ള ധൈര്യത്തിൽ ഞാൻ എത്ര കാലം വേണമെങ്കിലും പുറത്ത് ജീവിക്കാം. എൻ്റെ ധൈര്യം അത് തന്നെയാണ്, നീ വിഷമിക്കരുത്. ഞാൻ വേഗം തിരിച്ചു വരും എന്ന് പറഞ്ഞ് സന്ദീപ് പോകുന്നു. കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ആതിര. സച്ചിയും സ്നേഹയും അകത്തേക്ക് കയറിപ്പോയി. ആതിരയുടെ കൈപിടിച്ച് അർച്ചന ബാഗുമായി അകത്തേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ അവന്തിക വന്ന് അവരുടെ മുന്നിൽ നിൽക്കുന്നു. ദേഷ്യത്തോടെ അർച്ചനയും ആതിരയും അവന്തികയെ നോക്കുന്നുണ്ട്. വലതുകാൽ വെച്ച് മോള് കേറിക്കോ മോളെ എന്നും അർച്ചന ആതിരയോട് പറയുന്നുണ്ട്. അങ്ങനെ വലതുകാൽ വെച്ച് ആതിരയും അർച്ചനയും കൂടി അകത്തേക്ക് കയറി വരുന്നു. ദേഷ്യത്തോടെ രണ്ടുപേരും അവന്തികയൊന്ന് നോക്കിയിട്ടാണ് അകത്തേക്ക് കയറി പോകുന്നത്. ഇപ്പോൾ ആതിര സന്ദീപിന്റെ മുറിയിലാണ്. കൂടെ അർച്ചനയുണ്ട്. അർച്ചന ആതിരയോട് പറയുന്നു, ഇന്ന് മുതൽ ഇത് സന്ദീപിന്റെ മാത്രമല്ല നിന്റെയും കൂടി മുറിയാണ്. നീ ഇപ്പൊ ഈ വിഷമിക്കുന്നതിൽ ഒരു അർത്ഥവുമില്ല മോളെ. ഇത് അങ്ങനെ അങ്ങ് അവസാനിച്ചല്ലോ എന്ന് ഓർത്ത് സമാധാനിക്കാം നമുക്ക്. അവൻ ഉടൻ ഇങ്ങ് വരും. ഇത്രയൊക്കെ ചെയ്ത സച്ചേട്ടനും ഞങ്ങൾക്കും അത് വലിയ പ്രയാസമുള്ള കാര്യമല്ല. ഞാൻ കാരണമല്ലേ ചേച്ചി ഇത് സന്ദീപിന് അന്യ വീടായത്? ഞാൻ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നതും ഇവിടേക്ക് വന്നു കയറിയതും എടുത്തുചാട്ടമായി പോയോ എന്ന് ആതിര ചോദിക്കുന്നു. ഏയ്, ഇങ്ങനെയൊക്കെ നടക്കണമെന്നുള്ളത് ഈശ്വരന്റെ തീരുമാനമാണെന്നും ഇല്ലെങ്കിലും വീട്ടുകാരെ സംസാരിച്ച് നടപ്പിലാകാത്ത ഈ കാര്യത്തിന് നീ ധൈര്യം കാണിച്ചുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയെങ്കിലും ഒന്നായത്. സന്ദീപ് തിരിച്ചു വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതമായി മുന്നോട്ട് പോകാം. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്, സൂക്ഷിക്കണം. നിനക്കറിയാലോ ഇവിടുത്തെ ഓരോരുത്തരെയും. ഇപ്പോ എന്നെക്കാൾ അവന്തികയടുത്തേക്ക് ദേഷ്യവും പകയും നിന്നോടായിരിക്കും. ചിരിച്ചുകൊണ്ട് കഴുത്തറക്കുന്നവരാണ് രണ്ടുപേരും. അത് ഓരോ നിമിഷവും മനസ്സിൽ വെച്ച് വേണം ഇവിടെ ജീവിക്കാനായിട്ട്. അതിപ്പോ സന്ദീപ് ഉണ്ടായിരുന്നാലും ഇല്ലെങ്കിലും ശരി എന്നൊക്കെ അർച്ചന ആതിരയെ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ ആതിര പറയുന്നു, ഞാൻ സൂക്ഷിച്ചോളാം ചേച്ചി. അവന്റെ ഭാര്യയായിട്ട് ഇവിടെ കയറി വന്നത് ഞാനധികം സന്തോഷിക്കുകയും അഹങ്കരിക്കുകയും ചെയ്യില്ല. ഈ വീട്ടിൽ ഞങ്ങൾക്ക് നല്ലൊരു ജീവിതമാണ് ഉണ്ടാവാൻ പോകുന്നതെന്ന് പോലും അറിയില്ലല്ലോ. എന്തായാലും സന്ദീപിനെ വിട്ട് ഞാനിനി എങ്ങും പോകില്ല. പോകരുത്, നിനക്കും സന്ദീപിനും നല്ലൊരു ജീവിതം തന്നെ കിട്ടും. നിനക്ക് എന്ത് വിഷമം വന്നാലും ഞങ്ങളൊക്കെ ഇല്ലേ. ഏതായാലും നീ ഈ അവസ്ഥയിൽ താഴേക്കൊന്നും പോണ്ട. നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി. നീ ഈ നനഞ്ഞ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റ്, ഞാൻ പിന്നെ വരാം എന്ന് പറഞ്ഞിട്ട് അർച്ചന പോകുന്നു. എന്നിട്ട് വിഷമത്തോടെ അർച്ചന ആതിരയൊന്ന് നോക്കുന്നുണ്ട്. ആതിരയാണെങ്കിൽ സന്ദീപിന്റെ അവിടെയുള്ള ഫോട്ടോയിലേക്ക് നോക്കി വളരെ വിഷമത്തോടെ നിൽക്കുന്നു. അർച്ചന തന്റെ മുറിയിൽ വളരെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. താനിനി അതൊക്കെ ഓർത്തിരുന്നാൽ വിഷമിക്കാനേ സമയം കാണൂ. നമ്മൾ ധൈര്യം കൊടുത്തിട്ടല്ലേ സന്ദീപ് പോയത്. കുറച്ച് ദിവസം കഴിഞ്ഞാൽ അച്ഛൻ തന്നെ അവനെ ഇവിടേക്ക് തിരിച്ചു കൊണ്ടുവന്നോളും. പിന്നെന്തിനാ താൻ വിഷമിക്കുന്നത് എന്നൊക്കെ സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, അതുവരെയുള്ള ആതിരയുടെ കാര്യം ഓർത്തിട്ട് അവള് വീട്ടിൽ നിന്ന് എല്ലാവരെയും പിണക്കി ഇറങ്ങി വന്നത് സന്ദീപിനൊപ്പം ഒരുമിച്ച് ജീവിക്കാനല്ലേ സച്ചിയേട്ടാ. എന്നിട്ടിപ്പോ എന്താ ഉണ്ടായത്? എത്ര ദിവസം സന്ദീപിന് ഇവിടുന്ന് മാറി നിൽക്കാൻ സാധിക്കും? അവന്തികയെടുത്ത് അങ്ങനെ പറഞ്ഞെങ്കിൽ തന്നെ അച്ഛന് അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ പാടുണ്ടോ? എന്നോടുള്ള ദേഷ്യമാണെങ്കിൽ എന്തിനാ അത് അവരോട് തീർക്കുന്നത് എന്നൊക്കെ വളരെ സങ്കടത്തോടെ അർച്ചന പറയുന്നുണ്ട്. സച്ചി അർച്ചനയെ സമാധാനിപ്പിക്കുന്നു. എടോ, അത് തനിക്ക് വെറുതെ തോന്നുന്നതാണ്.
അച്ഛൻ്റെ ദേഷ്യം മാറി വരാൻ കുറച്ച് സമയമെടുക്കും. അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് താനൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു നിമിഷം കൊണ്ടല്ലേ എല്ലാം തകർന്നടിഞ്ഞു പോയത്. നമ്മുടെ ന്യായീകരണമൊന്നും ചിലപ്പോൾ അച്ഛന് തൃപ്തിയായെന്ന് വരില്ല. ആതിര ഇവിടെ താമസിക്കണമെന്നുള്ള നമ്മുടെ ആഗ്രഹം നടന്നു കഴിഞ്ഞു. ഇനിയിപ്പോൾ ബാക്കിയുള്ളത് സന്ദീപിന്റെ കാര്യമാണ്. എന്നെയും സ്നേഹിയും സന്ദീപിനെയൊക്കെ വിട്ട് ഒരിക്കലും അച്ഛൻ അകന്ന് കഴിയാൻ കഴിയില്ലടോ. എല്ലാം ശരിയാകും. അർച്ചന പറയുന്നു, ഞാൻ അച്ഛന് മുന്നിൽ ചെല്ലുന്നത് പോലും ഇപ്പോൾ അച്ഛന് ഇഷ്ടമല്ല. എന്നോട് എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തെന്ന് ഒരൊറ്റ ചോദ്യം അച്ഛൻ എന്നോട് ചോദിച്ചിരുന്നെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചേനെ. ഇതിപ്പോ എന്ത് പറഞ്ഞാലും എന്നെ ഒഴിവാക്കുകയല്ലേ. സച്ചി പറയുന്നു, ഒരു കാര്യം ചെയ്യാം, നമുക്കിപ്പൊ തന്നെ അച്ഛനോട് പോയി എല്ലാ കാര്യങ്ങളും പറയാം. അതൊന്നും ശരിയാവില്ല സച്ചിയേട്ടാ. അച്ഛൻ എന്തെങ്കിലും വാക്ക് മുറിഞ്ഞ് പറഞ്ഞാൽ എനിക്ക് അത് വലിയ വിഷമമാകും എന്ന് അർച്ചന. അങ്ങനെ കൂടുതൽ വിഷമിക്കാതിരിക്കാനാ പറയുന്നത്. നമുക്ക് അച്ഛനെ പോയി കാണാം, സംസാരിക്കാം. അച്ഛൻ ഒരു തീരുമാനത്തിലെത്തും, അത് എനിക്ക് ഉറപ്പാണ്. താൻ വാ എന്ന് പറഞ്ഞ് സച്ചി അർച്ചനയും വിളിച്ചുകൊണ്ട് പോന്നു. ഈ സമയം ആതിര കുളിച്ച് ഫ്രഷായിട്ട് ബാത്റൂമിൽ നിന്നും പുറത്തേക്ക് വന്ന് കണ്ണാടിയിൽ നോക്കി നിൽക്കുന്നു. അപ്പോൾ തന്നെ അനഘയും ആതിരയുടെ മുറിയിലേക്ക് വന്നു. ദേഷ്യത്തോടെ അനഘ ആതിരയെ നോക്കിയിട്ട് പറയുന്നു, കൊള്ളാം, കരഞ്ഞും നിവർത്തികേട് അഭിനയിച്ചും നീയും നിന്റെ ചേച്ചിയും ചേർന്ന് സന്ദീപിന്റെ ഭാര്യ പദവി നേടിയെടുത്തു അല്ലേ ആതിരെ? നമ്മളിനി നേരിൽ കാണുമ്പോൾ കൊല്ലാനിരുന്നതാണ് ഞാൻ നിന്നെ. നിന്നെ പോലെ ഒരുത്തെ കൊന്ന് എന്റെ ജീവിതം കളയണ്ട എന്ന് എന്റെ ചേച്ചി എന്നെ വിലക്കിയുണ്ടാ. ഇത് കേട്ടപ്പോൾ ആതിര ഒന്നും മിണ്ടാതെ നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.